30 ചെയ്ത തെറ്റല്ലേ? അപ്പൊ 30 പൂർത്തിയാകുമ്പോൾ എന്ത് സംഭവിച്ചില്ല? ശവ്വാലിന്റെ 1 ഹറാമായ ദിവസം നോമ്പ് വെക്കാനുള്ള പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു. അപ്പൊ അറ്റ്ലീസ്റ്റ് എന്ന് പറയണം, ഇക്കൊല്ലം നോമ്പ് പിടിക്കാൻ പാടില്ലാത്ത ദിവസമെങ്കിലും പറഞ്ഞു കഴിയട്ടെ. അതുകൂടെ നമ്മൾ രണ്ടോട് പറ്റില്ല. കാരണം ഒരു വിഭാഗത്തിൽ നോമ്പ് ഹറാമായ ദിവസം വേറൊരു വിഭാഗത്തിൽ നോമ്പ് പിടിക്കൽ വാജിബാണ്, അല്ലേ? സൗദി അറേബ്യയിൽ പെരുന്നാൾ ഇക്കൊല്ലം റമദാൻ ശവ്വാലില് ഒരു പെരുന്നാളിന്റെ അന്ന് അവർക്ക് നോമ്പ് പിടിക്കൽ ഹറാമാണ്. അവരുടെ 2.5 മണിക്കൂർ മുമ്പുള്ള നമുക്ക് നോമ്പ് പിടിക്കൽ വാജിബ്. എന്താണ് വ്യത്യാസം? നമുക്ക് ദിവസം വ്യത്യാസം ഇല്ല, അതേ ദിവസം തന്നെ. ഇനിയുള്ള ആയിട്ടും നമ്മൾ എല്ലാ ദിവസവും ഞാനും നിങ്ങളും അസർ നിസ്കരിച്ചു. എന്നിട്ട് മഗ്‌രിബിന്റെ സമയമാകുമ്പോ സൗദിയെ നമ്മൾ വിളിച്ചു ചോദിക്കുന്നവർ പറയും, ഞങ്ങൾ അസർ നിസ്കരിക്കാൻ പോവാം. പെരുന്നാൾ ഞങ്ങൾ വിളിച്ചു പോരുമ്പോൾ വിളിക്കും, എന്താണ് നീ നോക്കുക? അപ്പൊ അവിടെ നമുക്ക് നടത്താം. അപ്പൊ എല്ലാ ദിവസവും നമ്മളെ മുമ്പിൽ പെരുന്നാൾ നമ്മൾ മുഴുവൻ മാത്രം പെട്ടെന്ന് അവർ മുമ്പ് പോകും. ഇത് ഖുർആന്റെ കൽപ്പനയെതിരാണ്. ഖുർആന്റെ 2-ലെ 181 പഠിച്ചു. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നിങ്ങൾ അതിന്റെ വാതിലുകളിൽ കൂടിയാണ് പ്രവേശിക്കേണ്ടത്, അതിന്റെ പിൻവാതിലിലൂടെ അല്ല. അത് ചന്ദ്രകാലങ്ങളുമായി ബന്ധപ്പെട്ട ആയത്താണ്. നമ്മൾ പലപ്പോഴും പറയും, എന്താണ് ഹജ്ജിന് ആൾക്കാർ പോയി എന്നാൽ അവർ ഇഹ്റാമിന് പോയി വന്നാൽ വരുമ്പോ എന്തെങ്കിലും കാരണം തിരിച്ചു വരുത്തേണ്ടത് അവർ വാതിലിന്റെ മുൻഭാഗത്തൂടെ കടക്കൂല, ബാക്കിൽ കൂടെ കയറി വരാനായിട്ട് അവരുടെ സമ്പ്രദായമായിരുന്നു. അതിനെപ്പറ്റി ഈ ആയത്ത് പറയുന്നത് അല്ല. ഇഹ്റാമിൽ പുറപ്പെട്ട ഒരാൾ ഹജ്ജിന് പോയ അയാളെ തിരിച്ചു വരുന്നത് എന്തായാലും നിങ്ങൾ വെച്ച് പറഞ്ഞത് എടുക്കാറില്ല. എന്തിനാ തിരിച്ചു വരുന്നത്? ഒരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എന്താണ്? റെഗുലറായി നടക്കുന്ന ഒരു കാര്യമാണല്ലോ. അല്ലെങ്കിൽ എന്ത് പറയണം, ഹജ്ജിന് പോയിട്ട് വരുമ്പോ തിരിച്ച വാതിൽ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ ന്യായം. അപ്പൊ ഇതെന്തല്ല, ഇത് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിൽ പറഞ്ഞ തഫ്സീറല്ല. അതുകൊണ്ട് തന്നെ അത് സ്വീകരിക്കാൻ നമുക്ക് നിർബന്ധമില്ല. അപ്പൊ നമ്മൾ ഈ വിഷയത്തിനെ പറ്റി നമ്മൾ പഠിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, ഓരോരുത്തരും ഓരോ പ്രദേശത്താണ് താമസിക്കുന്നത്. അതിന്റെ മുൻഭാഗമുണ്ട്, ബാക്കുണ്ട്, ടൈമിന്. അപ്പൊ എന്ത് ചെയ്യണം? ഓരോരുത്തരും വിവാദങ്ങളൊക്കെ ചെയ്യേണ്ടത് അവരുടെ ടൈമാവും അതിലേക്ക് പ്രവേശിക്കുക ചെയ്യുന്നത്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നമ്മൾ സൂര്യനെ നേരെ എത്തുമ്പോൾ നമുക്ക് നോക്കാം, നേരെ ഉച്ചയില്ല. സൂര്യൻ നമുക്ക് ഉച്ച വരുമ്പോൾ പകലായി. സൂര്യനെ നമ്മളെ കുറിച്ച് സൂര്യനെ കുറിച്ച് നമ്മൾ മറന്നു കഴിഞ്ഞാൽ പകൽ പറയും, അതിന്റെ പ്രകാശം പോയി കഴിഞ്ഞാൽ ഇഷ്ടാണ്. ഇങ്ങനെ ഓരോ പ്രദേശത്താണ് ചെയ്യുന്നത്, അതിന്റെ വാതിലിൽ കൂടെ തന്നെ പ്രവേശിക്കണം. ഒരാൾ നേരെ റിവേഴ്സ് ചെയ്താൽ അയാളുടെ ഇബാദത്തൊക്കെ പൊളിയും. കാരണം നമുക്കറിയാലോ, നിങ്ങൾ പരിശോധിച്ചോ, ഈ ദിനമാറ്റം നടക്കുന്ന രേഖകളുണ്ടല്ലോ, അവരടുത്തടുത്ത പ്രദേശത്താണ്. അവർക്ക് ഒരേ ദിവസം തന്നെ അവരുടെ കലണ്ടർ മേലെ തന്നിട്ടുണ്ടാവും. പക്ഷെ അത് അവരുടെ ദിവസത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്താവും? കലണ്ടർ കൂടെ കാണുന്ന ചന്ദ്രന്റെ കാര്യമാണ് ഒരാൾ ഇന്നെന്താണ് ഇന്നെ ദിവസം കാണാൻ പറയാൻ പറ്റില്ല, മാസം നോക്കാൻ പറയാൻ പറ്റില്ല. ആര് പഴയ മാസത്തിൽ ദിവസത്തിലുണ്ട്, ആര് പുതിയ ദിവസത്തിലുണ്ട് നോക്കണം. പുതിയ ദിവസത്തിലുള്ള ആളുകളാണ് പിറ്റേന്ന് മാസം തുടങ്ങേണ്ടത്. പഴയ മാസത്തിലുള്ള ആളുകൾ, ദിവസത്തിലുള്ള ആളുകൾ അവരുടെ വിവാഹത്തിൽ നോമ്പ് അവസാനിപ്പിച്ചു വേണം അവർ സമാധി നടക്കാൻ. ഇതൊക്കെ നമ്മൾ ഇന്ന് ഗോളശാസ്ത്രവും ഖുർആനും മുമ്പിൽ വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാവും. അപ്പൊ ഈ ഒരു പഠനത്തിലേക്ക് നിങ്ങൾ വരണം, പഠിച്ചോളൂ. islam നമുക്കൊരു ശാസ്ത്രീയമായ കലണ്ടർ പഠിപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ കലണ്ടർ സംവിധാനം തന്നെ ഇല്ല എന്നാണെങ്കിൽ മിനിമം ചെയ്യണത് കൊല്ലം തുടങ്ങുമ്പോൾ ഇതേപോലെ കലണ്ടർ അടിക്കുമ്പോൾ ഇംഗ്ലീഷ് കലണ്ടർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. ഈ 6 മാസം ഒരാവശ്യമില്ലാതെ കഷ്ടപ്പെട്ട് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. എന്താവശ്യമുണ്ട്? അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥാപനത്തിനെ ഈ സിലബസ് ഉണ്ടാക്കി നടപ്പിലാക്കാൻ പറ്റാത്ത സിലബസ് പിന്നെ ടൈം കഷ്ടപ്പെടുത്താറുണ്ട്, യാതൊരു ആവശ്യമില്ല. മാത്രമല്ല, ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി, കാരണം എന്താ, ഇപ്പൊ പറയുന്ന രീതി അനുസരിച്ചിട്ടുള്ള രണ്ട് നിയമത്തെ എല്ലാ കലണ്ടറും തെറ്റിക്കുന്നുണ്ട്. എന്താ രണ്ട് നിയമവും? മാർച്ച് 29, 30 തീരുമാനിച്ചേക്കാം. ഇവർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ 29-നാണ് മേഘം മൂടിയ മാത്രമേ 30ആക്കാൻ പറ്റുള്ളൂ. 29-ന് ആകാശത്തിൽ മേഘമൊന്നുമില്ല, വളരെ ക്ലിയറാണ്, ചന്ദ്രക്കല കണ്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? നല്ലോണം ചോദ്യം കേൾക്കണം. 29-ാം തീയതിയുടെ ദിവസം ഇവർ പറയുന്ന ദിവസം ഇപ്പോൾ എന്ത് ചെയ്തു? നോക്കി, ചന്ദ്രകലയില്ല, ആകാശം വളരെ ക്ലിയറാണ്, ചന്ദ്രകല കണ്ടില്ല. എവിടെ കണ്ടില്ല, എവിടെ മേഘമില്ല. അപ്പൊ എന്ത് ചെയ്യണം? 30 കൂട്ടിയൊക്കെ പറ്റും. കാരണം നമ്മൾ പറയുന്ന പ്രകാരം മേഘം മൂടിയാൽ 30 കൂട്ടിയേക്കാൻ പറ്റുള്ളൂ, മേഘം മൂടിയിട്ടില്ലല്ലോ 30 കൂട്ടിയേക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ചോദ്യം വരും. കാരണം എന്താ, ഈ കലണ്ടറുകളിൽ നമുക്ക് കാണാം 29-ന്റെ മാസം 30-ന്റെ മാസം കൊടുക്കും. അതെങ്ങനെ 30-ന്റെ മാസം കൊടുക്കാം? മുൻകൂട്ടി 30 തീരുമാനിച്ച് 29-നന്ന് മേഘം മൂടിയാലേ 30ആക്കാൻ പറ്റുള്ളൂ. 29-നന്ന് മേഘം മൂടുന്ന ആർക്കാ മുൻകൂട്ടി പറയാൻ പറ്റില്ല? ആർക്ക് പറയാൻ പറ്റും? അപ്പൊ നിങ്ങൾ പറയണം, ഇനിയെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ടത് എല്ലാ മാസത്തിലും 29 കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോ, ഉണ്ടെങ്കിൽ 30 ആയിരിക്കോ. അപ്പൊ ഇത് പറഞ്ഞത് ഇപ്പൊ ഞങ്ങളോടൊക്കെ പറഞ്ഞതെന്ന് വെച്ചാല് അത് നോമ്പ് പെരുന്നാൾ മാത്രമേ കാണാൻ ഞങ്ങൾക്ക് വാങ്ങുള്ളൂ. കാരണം നോമ്പ് ഉയർത്തി നോമ്പിനെ പറ്റി മാത്രമേ മറ്റു മാസങ്ങളെ നമുക്ക് ചെയ്യാം, കണക്ക് കൂട്ടി തീരുമാനിക്കും. അതിന് പ്രസംഗം കാണിച്ചത്. അപ്പൊ ചോദ്യം, മറ്റു മാസങ്ങളിൽ എങ്ങനെ കണക്കൂട്ടണം പറയണ്ടേ? നോമ്പ് പെരുന്നാൾ തൽക്കാലം പിന്നെ ഒരു ക്വാറന്റൈനിൽ നിർത്തുക, ഒരു പ്രശ്നം തീരുന്നത് വരെ തൽക്കാലം അവരെ നിർത്തുക. പിന്നെ നമുക്ക് നോമ്പും പെരുന്നാളും അല്ലാത്ത മറ്റു മാസങ്ങൾ എങ്ങനെ കണക്കൂട്ടുന്നതാണ് പറയുന്നത്? അത് പറഞ്ഞാൽ അപ്പൊ ചന്ദ്രകല കാണുന്നത് മുതലാണോ? കാണുന്നത് മുതൽ തീരുമാനിച്ചാൽ മറ്റേ മാറ്റുന്നത് പറയില്ലേ? അത് കാണുകയും കാണാതിരിക്കുകയും ചെയ്യാലോ. ഉണ്ടായാലും കാണുകയല്ലോ, എത്ര മിനിറ്റ് ഉണ്ടായാലും ചിലപ്പോൾ കണ്ടില്ലാന്ന് പറയുള്ളൂ. അത് കാണുന്നത് കാരണം എന്താ? അത് ആ സമയത്ത് ആകാശത്തിന്റെ രീതി, നോക്കുന്ന ആളുടെ സ്ഥലം, അങ്ങനെ പല കാര്യങ്ങൾ അനുകൂല ഘടകങ്ങളുണ്ടായാലേ കാണാൻ പറ്റുള്ളൂ. കാണുക ഉറപ്പിക്കാൻ പറ്റും, ഉണ്ടാവില്ല, ഉണ്ടായില്ലേ കാണുക. പക്ഷെ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരുപാട് ആളുകൾ വരാനുണ്ടാവും. അപ്പൊ മറ്റു മാസങ്ങൾ എങ്ങനെ തീരുമാനിക്കും? അപ്പൊ അതിന് ശരിയാണ് കൃത്യമായ ഉത്തരം നൽകപ്പെടില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് പറയാം. മറ്റു മാസങ്ങൾ ഇങ്ങനെ തീരുമാനിക്കാം. വെറുതെ അങ്ങനെ തീരുമാനിക്കാൻ ഒരു സൊല്യൂഷൻ പറയാൻ ആർക്കും പറയാം. പക്ഷേ ആ അങ്ങനെ തീരുമാനിക്കാം എന്നത് ഖുർആനിന്റെ ഇന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഇന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത് പറയണം. അല്ലാതെ വെറുതെ അഭിപ്രായം പറയുന്ന ആർക്കും ഒരു അഭിപ്രായം എനിക്ക് പറയാം, അമാവാസിയുടെ മുതൽ തുടങ്ങാലോ, അല്ലെങ്കിൽ ഫുൾമൂൺ മുതൽ തുടങ്ങാലോ, അങ്ങനെ പല അഭിപ്രായം പറയും. അതല്ല വിഷയം. റമദാനും നോമ്പും കാരണമെന്നേ ഞങ്ങൾക്ക് വാദമുള്ളൂ. മറ്റു മാസങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കേണ്ട കണക്ക് കൂട്ടാമെന്ന് പറഞ്ഞാൽ പോലും പ്രശ്നം തീരില്ല. നബി മറ്റു മാസങ്ങളൊക്കെ കണക്ക് കൂട്ടി തന്നെയാണ് തീരുമാനിച്ചത്. അത് മുൻകൂട്ടി നബി കണക്ക് കൂട്ടിയിരുന്നോ? എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യത്തെ ശരിയാ? അങ്ങനെ ഏത് കണക്ക് കൂട്ടാനാണ് നബി പറയുന്നത്? അവിടെ ഇല്ലാതെ പരിഗണിക്കണോ വേണ്ടേ? അവിടെ ന്യൂമൂൺ പരിഗണിക്കണോ വേണ്ടേ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടണം. ഇതൊക്കെ ഉത്തരല്ലേ അഭിമാനത്ത് വരുന്നത്? തൽക്കാലങ്ങളെ കലണ്ടറാവുന്നതാണ്. പല സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പറയും കലണ്ടറിലാവുന്ന ആൾക്കാർ. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇത്രമാത്രം അസഹിക്കുക? ഞാനൊരു ക്രൈറ്റീരിയ ഒരു രീതി മനസ്സിലെ ഉപയോഗിക്കാം. നിങ്ങൾ പറഞ്ഞത് നമ്മുടെ വീട്ടിലൊക്കെ തോന്നുന്ന കൃത്യ കലണ്ടറല്ലേ, അതിനേക്കാൾ മോശം തന്നെ ഇതാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ കലകളും ഇതിൽ കൊടുത്ത കലകൾ എത്ര ഉണ്ടോ അത്ര കലകളെ ഈ മാസം കാണും. അതിനപ്പുറം ഒരു കല പോലെ എക്സ്ട്രാ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ കാണിക്കുന്ന അന്നീ പരിപാടിയാണ്.
അല്ലെ? ഇനി മാസം കുറച്ച് ആളുകൾ കണ്ടിട്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ വരെ ഒരു മിനിമം ചെയ്യാം, ഈ ചന്ദ്ര കലകളോട് യോജിച്ചു വരുന്ന ഒരു തീയതികൾ കൊടുത്തൂടെ? എന്നിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യട്ടെ, ഒരു വാശിക്ക് വേണമെങ്കിൽ കണ്ടിട്ട് തീരുമാനിച്ചോട്ടെ. എന്നാൽ തന്നെ എന്തുണ്ട്, ഇത് നോക്കിക്കൊണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാസത്തിൽ ചന്ദ്ര കലകളെ നിരീക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരാൾ അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചാൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്തില്ല, അതിനും പറ്റൂല. കാരണം ഇതിനും ചന്ദ്രകലക്കും ഒരു വ്യത്യാസമില്ല. നിങ്ങൾ നോക്കിക്കോ, ഈ മാസത്തെ പൗർണമി 16-ാം തീയതി കലണ്ടറിൽ നോക്കൂ. എന്നിട്ട് ഇതാ ഡിസംബറിലെ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ FM കൊടുത്തിട്ടോ. ഈ FM ഫുൾമൂണിനുള്ള ഷോർട്ട് ഫോമാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കാം. അന്ന് ചന്ദ്രന്റെ വളർച്ച കുറഞ്ഞിട്ടാണുള്ളത്, കൂടിയിട്ടാണുള്ളത്, അത് ഫുള്ളായിട്ടാണോ? ഇന്നും നാളെ മറ്റന്നാളെ ഒന്ന് നിരീക്ഷിച്ചു. ഒരു വാശിക്കൊന്ന് നോക്കി. എന്നിട്ട് ഈ 16-ാം തീയതി അല്ല ഫുൾമൂണ്, 16-ാം തീയതി അതിന്റെ ഷേപ്പ് കുറവാണ്. പകലിന്റെ സമയത്ത് സൂര്യൻ ഉദിക്കുന്ന ആ സമയം തന്നെ എന്തുണ്ട്, അത് മറയുന്ന ആ സമയത്ത് തന്നെ ഉദിക്കുന്നില്ലേ, അത് കാണുന്നില്ലേ? അതെന്താണ് വരുന്നെങ്കിൽ ഓക്കെ, ഇത് ശരിയല്ല. ഇത് ശരിയാണെങ്കിൽ ഇതെങ്ങനെ സാധിച്ചു? ഈ കലകളെ ഉപയോഗിക്കുന്നതിന് നമുക്ക് വല്ല തെറ്റുണ്ടോ? അപ്പോഴാണ് വീണ്ടും പഴയ ആളുകൾ കൊണ്ടുവരുന്നത് സൂമൂലി ഉയർത്തി. അത് ഞാൻ ആദ്യം നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞത് എന്താണ്, കാണണമെന്ന് വാശി പിടിച്ച് അറിയിക്കുന്ന ആളുകൾ തന്നെ അവരുടെ പുസ്തകത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സൂമൂലി ഉയർത്തി എന്ന ഹദീസ് കണക്കിനൊരിക്കലും എതിരാകുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കുന്നത്, ഈ കണ്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരുപാട് കൽപ്പനകൾ വേറെയുണ്ടല്ലോ, ഒന്ന് മാത്രമല്ലല്ലോ. ആ കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് തെറ്റിച്ചു? ഈ വിഷയം പറയുന്നത് ഒരേ കൽപ്പന, അത് ഒന്ന് മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ, ഒന്ന് എടുക്കൂല എന്ന് പറയുന്നത് ആരുടെ രീതിയാണ്? വേദഗ്രന്ഥത്തിൽ നിന്ന് ഒന്ന് സ്വീകരിക്കുകയും ഒന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നത് എന്താണ്? islam വിമർശിച്ച കാര്യമാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? നബിയുടെ കൽപ്പനയിലുണ്ട്, നിങ്ങൾക്ക് സൂര്യഗ്രഹണം ഉണ്ടാവുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എഴുന്നേൽക്കുക നിസ്കരിക്കുക.
സൂര്യഗ്രഹണത്തെ പറ്റി പറഞ്ഞു. എന്നാ ചെയ്യുന്നു? നമ്മൾ സൂര്യഗ്രഹണം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ഹദീസ് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതാ റഅയ്തും എന്ന വാചകമുള്ളപ്പോൾ തന്നെ നമ്മൾ പള്ളികളിൽ എഴുതി വെക്കുന്നു, ഇന്ന ദിവസം സൂര്യഗ്രഹണം, നമസ്കാരം ഇന്ന സമയത്ത്, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെയാണ് സൂര്യഗ്രഹണം, അവിടെ നിസ്കരിക്കാൻ വരുന്നു. അപ്പോൾ ഇതാ റഅയ്തും എന്ന വാക്കുകൾ ഉണ്ടായത് ഒരിക്കൽ തന്നെ ഉണ്ടായിട്ടില്ല. ഇനി രാത്രി കൊണ്ട് വേഗം ചോദിക്കാൻ ഞാൻ ആദ്യം പറയും എന്താണ് കാണണം എന്ന് പറയുന്ന അതേ വാക്ക് ഖുർആനിൽ ഉള്ളപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്നു, മുൻകൂട്ടി പറയുന്നു സൂര്യഗ്രഹണം ഇന്ന ദിവസം സംഭവിക്കും. ആ കഥ വർഷ ആരംഭത്തിൽ തന്നെ കലണ്ടറിൽ രേഖപ്പെടുത്തുന്നു. എന്നിട്ട് ആളുകളോട് നിസ്കരിക്കാൻ പറയുന്നു. സ്വാഗതം. നമസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് പോകാൻ പറ്റും.
நீங்களும் ரஷீதும் போய் தொழுதுட்டு வந்துட்டீங்கன்னா அப்புறம் ப்ரோக்ராம் நடந்துகிட்டு இருக்கும் போதே நாங்கள் ரெண்டு ரெண்டு பேரா தொழுதுட்டு ஓடிக்கிட்டே இருக்கு. அதான்.